Hi all, welcome back to Pranav Cine Talks. ഇന്ന് പറയാൻ വേണ്ടി പോണത് ഒരു സിനിമ സംബന്ധപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി പോണത്. അതായത് ഇപ്പോൾ ഒരു സിനിമ കാണണമെങ്കിൽ ആർക്കായിരുന്നാലും ഒരു റിവ്യൂ വേണം. റിവ്യൂ നോക്കി കാണുന്നവരുണ്ട്, പിന്നെ അല്ലാതെ തന്റെ ഇഷ്ടപ്രകാരം, അതായത് ഈ സിനിമ എനിക്ക് കാണണം എന്നും പറഞ്ഞു പോയി കാണുന്നവരൊക്കെ ഉണ്ട്. നിലവിലിപ്പോൾ ഈ റിവ്യൂ സെക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവരെ പറ്റിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. അവർ പറയുന്ന റിവ്യൂവും കാര്യങ്ങളൊക്കെ ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും അത് മുഖാന്തരം അവർക്കൊരു പബ്ലിസിറ്റി ഇങ്ങനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും അങ്ങനെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഒരു നിരന്തരം ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പം പുതിയ പുതിയ വ്യക്തിത്വങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനെപ്പറ്റിയാണ് പറയാൻ വേണ്ടി പോണത്. അതായത് ഇപ്പോൾ നമ്മുടെ നിലവിൽ എറണാകുളം വനിതാ വിരുദ്ധ എന്നൊരു തിയേറ്ററുണ്ട്. ആ ഒരു തിയേറ്ററിൽ അവിടെയാണ് ഈ കലാപരിപാടി ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നത്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. ആദ്യം ഫസ്റ്റായിട്ട് ഇവിടെ റിവ്യൂവിൻ്റെ ഒരു കിങ് എന്നറിയപ്പെടുന്ന നമ്മൾ ആരാണ്? സന്തോഷ് വർക്കി എന്ന് വിളിക്കുന്ന പേരുള്ള ആറാട്ടണ്ണൻ. ഇദ്ദേഹമാണ് ഇവിടെ റിവ്യൂ പറഞ്ഞ് ലാലേട്ടൻ ആറാട്ടുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇവിടെ റിവ്യൂ പറഞ്ഞ് അങ്ങനെ ഫേമസ് ആയി. പിന്നെ പുള്ളി അങ്ങ് വേറെ ലെവലിൽ വൈറലായി പോയി. എല്ലാമായിട്ട് വന്ന ഒരു വ്യക്തിയാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. പിന്നെ ഇദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞ് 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 ഇങ്ങനെ പോയ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ലവ് സ്റ്റോറിയൊക്കെ പുറത്തു വരുന്നത്. അതും ആരടുത്ത്? നിത്യമേനോടുള്ള ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വളരെ സിൻസിയറുള്ള പ്രേമവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. ഇദ്ദേഹത്തിൻ്റെത് 2021 ഫെബ്രുവരി 18-നാണ് ആറാട്ട് സിനിമ റിലീസ് ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ വരുന്നത് 2021 ഫെബ്രുവരി 21-ാം തീയതിയാണ് ഇദ്ദേഹം റിവ്യൂ കൊടുക്കുന്നത്. ആ ഒരു ഡേറ്റിലാണ് ഇദ്ദേഹം റിവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭയങ്കര ഫേമസ് ഒക്കെ ആയി മാറുന്നത്. അങ്ങനെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ യുഗം തന്നെയായിരുന്നു. ഏത് പടം ഇറങ്ങിയാലും പുള്ളിയുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഏറ്റവും വലിയ ഒരു മികച്ചതെന്നൊക്കെ നോക്കിക്കണ്ട് ജനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പോയതൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പോണ സമയത്താണ് ഇദ്ദേഹത്തിനൊരു എതിരെയായിട്ട് മറ്റൊരു വ്യക്തിത്വം ഇങ്ങനെ ഉൾപ്പെട്ട് വരുന്നത്. ഡാൻസറൊക്കെ ചെയ്ത് റിവ്യൂ ഒക്കെ പറഞ്ഞ് പ്രസംഗ വണ്ണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു ഇതിലൊക്കെ വന്ന് നിൽക്കുക അലൻ ജോസ് പെരേര എന്ന ഈ ഒരു പുള്ളിക്കാരൻ. ഇദ്ദേഹം സിനിമ വന്ന് ക്രിസ്റ്റഫറിൻ്റെ റിവ്യൂ പറഞ്ഞത്. അതായത് ഇദ്ദേഹം റിവ്യൂ പറഞ്ഞ് ഭയങ്കര ട്രെൻഡിങ് ഒക്കെ വന്ന് പിന്നെ ഡാൻസ് കളിച്ച് റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇദ്ദേഹവും ആറാട്ടണ്ണനും കൂടെ അങ്ങ് കൂട്ടായി കോമ്പായി. പിന്നെ അങ്ങനെ കുറേ സംഭവവികാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നേരെ അങ്ങ് ചെന്ന് വീണത് എവിടെ നിന്നറിയോ? ഒരു വലിയൊരു ഇഷ്യൂവിലാണ്. അവിടെയാണ് മറ്റൊരു വ്യക്തിത്വം പൊട്ടി മുറപ്പെട്ട് ഉണ്ടാവുന്നത്, ചെകുത്താൻ. ഈ ചെകുത്താനും ആർട്ടനും ബാല എന്നൊക്കെ പറഞ്ഞ ഒരു വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അങ്ങനെ കുറേ സംഭവവികാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കുറേ നാൾ സോഷ്യൽ മീഡിയ അതിൻ്റെ പുറകെയായിരുന്നു. ബാലയെ പറ്റി പറഞ്ഞാൽ ബാല നല്ല നടനാണ്. ഒരുപാട് വില്ലൻ റോളും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബാല. അദ്ദേഹം ഈ ഇതേ കണക്കത്തുള്ള ആൾക്കാരെ കൂടെയൊക്കെ ചേർന്ന് അദ്ദേഹത്തിൻ്റെ വില കൊണ്ടുപോയി കളഞ്ഞ് അദ്ദേഹം അങ്ങനെ ആയിപ്പോയി.
ചെകുത്താൻ, ആട്ടണ്ണൻ, ബാല എന്നീ പറഞ്ഞ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞ് അലൻജോസ് പെരേരെ ആറെണ്ണം കൂടെ അടിച്ച് തിന്നുന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോയത് ഈ ഒരു 2024 റിവ്യൂ പറഞ്ഞിട്ടുണ്ടെന്നുള്ള രണ്ട് വ്യക്തികളാവുന്നത്. അതായത് അമേസിങ് അണ്ണനും കിം കിം ബോയ് അണ്ണനും. ഇങ്ങനെ രണ്ട് വ്യക്തികളുണ്ടായി. അതായത് അമേസിങ് അണ്ണൻ എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ ഈ ഭ്രമയുഗം എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരൻ ഫേമസ് ആവുന്നത്. അമേസിങ്, റിയലി അമേസിങ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ടാഗ് ലൈൻ കൊണ്ട് ഇതൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് അങ്ങ് മാറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരാ എന്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മീഡിയാസ് ഇദ്ദേഹത്തിൻ്റെ പുറകെ പോകുന്നു, ഇദ്ദേഹം പുറകെ കൂടെ ഓടുന്നു, അങ്ങനെ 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 കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമേസിങ് എന്നൊരു അണ്ണനുണ്ടായി. ആ ഒരു അണ്ണൻ്റെ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ കറണ്ട് സിറ്റുവേഷനിൽ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പം എന്താ ഇദ്ദേഹത്തെ മാത്രമേ കാണാൻ വേണ്ടി പറ്റൂ. ഇദ്ദേഹമാണ് ഇപ്പം മെയിൻ അവിടെ, വേറെ ആരുമില്ല. കിം കിം കിംബോയ് അണ്ണൻ എന്നൊക്കെ പറഞ്ഞത് ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ടർബോ സിനിമയുടെ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഇദ്ദേഹം ഫേമസ് ആയിട്ട് വന്നത്. അങ്ങനെ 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 കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ ഇദ്ദേഹത്തെ മാത്രമേ കാണാൻ വേണ്ടി പറ്റൂ. ആ രീതിക്കാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പോക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അശോക് എന്നാണ് പുള്ളിയുടെ പേര്. ഇവിടെ വർക്കല സ്വദേശിയാണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇദ്ദേഹവും പിന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് വൈറലായതായ ഈ ഒരു വ്യക്തിയും കൂടെ ഉണ്ട്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് വൈറലാകാൻ വേണ്ടി ശ്രമിച്ച് വൈറലായ ഒരു വ്യക്തി തോന്നിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന അണ്ണാണ് കിടുക്കാച്ചി അണ്ണൻ. ഇതങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് കൽക്കി സിനിമയുടെ ഒരു റിവ്യൂ, കൽക്കി എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നെ ഫേമസായ ആൾക്കാരാണിത്. ഇങ്ങനെ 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 ഓരോ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഇനിയും വരാൻ ആരെങ്കിലുമൊക്കെ കാണും. ഇനി പല സിനിമകൾ ഇറങ്ങുമ്പോൾ പല വ്യക്തിത്വങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ പ്രധാനമായിട്ടും വേറെ കാര്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവിടുത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഒരുപാട് റിവ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരും റിവ്യൂ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു സിനിമേനെ കുറ്റം പറയാനും നെഗറ്റിവിറ്റി പറയാനും മാത്രമുള്ള റിവ്യൂവറാണ് അശ്വന്ത് കൊക്ക്. ഈ ഒരു പുള്ളിക്കാരൻ സിനിമ എടുക്കുന്നതിന് അതിനെപ്പറ്റിയുള്ള നെഗറ്റീവും കുറ്റങ്ങളും ആക്ഷേപഹാസ്യം എന്ന രീതിക്കാണ് ഇദ്ദേഹം എല്ലാം പറയുന്നത്. ഇദ്ദേഹത്തെ നമുക്ക് ഇവന്മാരെ കൂടെ കൂട്ടി വയ്ക്കാൻ വേണ്ടി പറ്റിയ കാര്യം തന്നെയാണ്. ഇവരെ കാറ്റഗറി നമ്മൾ കൂട്ടാം. റിവ്യൂ ആണ് പുള്ളിയും പറയുന്നത്. ഒരു സിനിമയുടെ റിവ്യൂവിന് നല്ല അഭിപ്രായം പറഞ്ഞാൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എല്ലാത്തിനും കുറ്റം പറച്ചിൽ മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ. ആ ഒരു രീതിക്കാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇതേ കണക്ക് കുറേ അണ്ണന്മാരൊക്കെ വരുമായിരിക്കും. ഇനി ആര് വരും എന്ത് പറഞ്ഞാലും നമുക്കിന്നെ കണ്ടറിയാവുന്നതേ ഉള്ളൂ. പല വമ്പൻ റിലീസൊക്കെ ഉള്ള സമയത്താണ് പല പല അണ്ണന്മാരെന്നുള്ള ഒരു ടാഗ് ലൈൻ കൂടി കുറേ എണ്ണം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നമുക്കിനി വെയിറ്റ് ചെയ്യും, ഇനി പല അണ്ണന്മാർ ആരൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ഇനി വരാൻ വേണ്ടി പോകണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇതിന് തുടക്കം കുറിച്ച് ഇങ്ങോട്ട് കയറുന്ന ആളാണ് ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി. ഇദ്ദേഹമാണ് ഇവിടെ ഒരു ട്രെൻഡിങ് കാര്യങ്ങളൊക്കെ എല്ലാം ആക്കി കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഈ സംഭവം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. അത് മുഖാന്തരം പിടിച്ച് പിടിച്ച് അലൻ ജോസ്, അമേസിങ് അണ്ണൻ, കിംബോയ് അണ്ണൻ എന്നൊക്കെ, ജയിലർ എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം വന്നു. അങ്ങനെ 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 കുറേ ഉണ്ട്. പിന്നെ ഒരു അണ്ണനുണ്ട്, ജയിലർ അണ്ണൻ.
സന്തോഷ് വർക്കിയുമായിട്ട് ഫൈറ്റൊക്കെ ചെയ്ത ആളാണ് ജയിലറണ്ണെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ. പിന്നെ ഇദ്ദേഹത്തിന് വരുന്ന ടൈഗർ അണ്ണൻ, അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. കുറേ ഉണ്ട് ഇങ്ങനെ. ഇതൊക്കെ ഇനി എവിടെ എന്ത് അവസാനിക്കുന്നു അറിയാൻ വേണ്ടി പറ്റത്തില്ല. ഇങ്ങനെ ഇതൊക്കെയാണ് ഇപ്പം സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഓരോ കമൻറ്റ് ബോക്സിൽ തെറിവിളിയാണ്, തെറിവിളി, നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ പച്ചയായിട്ട് തള്ളായി കുളിക്കുന്ന പരിപാടിയാണ്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ ഓരോ കോമാളിത്തങ്ങളിങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കും. ഞാനൊരു കാര്യം തീർത്തു പറഞ്ഞാൽ ഈ ഇവന്മാർ ഇത്ര പേരിൽ കുറച്ചെങ്കിലൊക്കെ ഒരു ബോധമുള്ള ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൻ ജോസ് പെരേര മാത്രമേ ഉള്ളൂ. കാരണം പുള്ളിക്കാരൻ അഭിനയമാണ് മൊത്തം. അയാൾക്ക് ഇത്തിരി ബോധമെങ്കിലും ഉണ്ടെന്ന് പറയും. അയാൾ മൊത്തം അഭിനയമാണ്. കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ട്രെൻഡിങ് ആവണം എന്നൊക്കെയുള്ള കാരണം വെച്ചാൽ അയാൾ കോമാളിത്തങ്ങൾ കാണിക്കും. പക്ഷേ സന്തോഷ് വർക്കി, കിംബോയ്, അമേസിങ് എന്നൊക്കെ പറഞ്ഞ് വന്ന ഈ സാമാനങ്ങളെല്ലാം ബുദ്ധിയില്ലാത്തവന്മാരെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു ഐഡിയ ഇല്ല പുള്ളിമാർക്കൊന്നും. അവന്മാരെന്ത് കോപ്രായങ്ങൾ വേണോ കാണിച്ച് ഇനി വൈറലാവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ സിനിമേനെ പറ്റി കുറ്റം പറഞ്ഞാൽ അത് കുറ്റമായിട്ട് മാത്രം കാണാനാണ് ഈ ഒരു അശ്വന്ത് കൊക്ക് എന്നറിയപ്പെടുന്ന ഈ പുള്ളിക്കാരൻ ശ്രമിക്കുന്നത്. വാ തുറന്ന സിനിമയുടെ കുറ്റം പറച്ചിൽ മാത്രം, ഒരു നല്ല റിവ്യൂ ഒക്കെ ഇല്ല. ഏതെങ്കിലും സിനിമയുടെ ഫ്ലോപ്പായി പോയാൽ അന്ന് ഇയാൾക്ക് ചാകരയാണ്. ആ ഇരിക്കണ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ എടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരൊറ്റ വാക്കിൽ റിവ്യൂ പറഞ്ഞാൽ അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് തകർക്കാനും അല്ലെങ്കിൽ അത് മുഖാന്തരപ്പെട്ട കാര്യങ്ങൾക്ക് അത് പലത് കാര്യങ്ങളും പറ്റും. അതൊക്കെ പലതും പലതും പറ്റും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഈ അശ്വന്ത് കൊക്ക് എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ. മാർക്കറ്റിംഗ് തകർക്കുക സിനിമയുടെ. ഒരു സിനിമ ഉണ്ടാക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇത് ഇദ്ദേഹം ചെയ്ത് നോക്കേണ്ട സിനിമ. പിന്നെ ഈ ഇവന്മാരെ കൊണ്ടൊക്കെയാണെങ്കിൽ ഈ പറഞ്ഞ ഈ അണ്ണന്മാരെന്ന് പറഞ്ഞ ഈ വ്യക്തി കൊണ്ട് സിനിമേനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, നല്ലപോലെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ട്രോളി കയറും, അങ്ങനെ സിനിമയ്ക്കൊരു പ്രൊമോഷൻ ഇവന്മാർ കൊടുക്കുന്നുണ്ട്. അത് വേറെ കാരണം. ഇങ്ങനെ വരുന്ന എല്ലാവരും ആ സിനിമയ്ക്കൊരു പ്രൊമോഷനാണ്. പക്ഷേ അശ്വന്ത് കൊക്ക് എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ സിനിമയുടെ മാർക്കറ്റിംഗ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിംഗ് തകർത്ത് പുള്ളി അങ്ങ് വേറെ രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. മാർക്കറ്റിംഗ് ഇരിക്കുകയാണ്. ഇയാളെ റിവ്യൂ കേട്ട് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ ആ സിനിമേനെ തിരിഞ്ഞു വെക്കാൻ പോലും ആരും പോകില്ല. അങ്ങനെ കുറേ ഇതുണ്ട്. ഇയാൾ ഈ ഇടയ്ക്ക് ഒരു സിനിമയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭീഷ്മപർവ്വത്തിൻ്റെ റിവ്യൂ പറഞ്ഞിട്ട് ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട്, പക്ഷേ കണ്ടവർക്കൊക്കെ സിനിമ ഇഷ്ടപ്പെട്ടു. ഇദ്ദേഹം വൻപൻ നെഗറ്റീവ് ഒക്കെ അടിച്ചു വിട്ടത്. സിനിമകളെ കണ്ടൊക്കെ സിനിമ ഇങ്ങനെ ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാണ് അണ്ണന്മാരും റിവ്യൂവറൊക്കെ ഉള്ള ആൾക്കാർ. ഇനി ഏതൊക്കെ അണ്ണന്മാർ വരാൻ വേണ്ടി പോകണമെന്നൊക്കെ ഇനി കണ്ടറിയാനേ പറ്റൂ. അപ്പോൾ ഇത്രേ പറയാൻ വേണ്ടി പറ്റൂ. സിനിമ റിവ്യൂ ഒക്കെ അണ്ണന്മാരുടെ കഥയാണിപ്പം ഇത്ര നേരം ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ മറ്റ് സിനിമയുടെ ഒരു വിശേഷങ്ങളും റിവ്യൂ ഒക്കെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റ് സിനിമയുടെ വിശേഷം സൈനിങ് ഔട്ട്, ബൈ. ഓക്കെ.